ഹായ് കൂട്ടുകാരെ, ക്യുലെറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരു കൂട്ടുകാരിൽ ഒരാൾ പത്താം ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ ആ കൂട്ടുകാരന് ഈ കോഡിങ് പഠിക്കണമെന്നും പറഞ്ഞ് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ആ കൂട്ടുകാരൻ കൂട്ടുകാരൻ്റെ അമ്മയോട് പറഞ്ഞു. അങ്ങനെ ആ അമ്മ എന്നെ കോണ്ടാക്ട് ചെയ്തു. അമ്മ ചോദിച്ചു, ഏത് എന്തുവാ കോഡിങ്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് പഠിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അമ്മയോട് എന്താണ് കോഡിങ് എന്നൊക്കെ പറഞ്ഞ് വിശദീകരിച്ച് വരാൻ ചിലപ്പം മനസ്സിലാവില്ല എന്ന് കരുതി ഞാനതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞത്, നമ്മൾ കോ നമ്മൾ ഏത് കോഴ്സ് പഠി ഇപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞതുകൊണ്ട് ആ കൂട്ടുകാരൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, നമ്മളോട് ഈ സംശയം ചോദിച്ച കൂട്ടുകാരൻ്റെ ഫ്രണ്ടുണ്ട്. ആ ഫ്രണ്ട് ഇതേപോലെ കോഡിങ്ങൊക്കെ പഠിക്കാൻ പോകുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഈ കൂട്ടുകാരനും അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയത്. അപ്പോൾ കൂട്ടുകാരന് കോഡിങ്ങിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്ന് വെച്ചാൽ കൂട്ടുകാരൻ മറ്റേ ഫ്രണ്ട് പോകുന്നതുകൊണ്ട് ഈ കൂട്ടുകാരനും പോകണമെന്ന് ആഗ്രഹം തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംശയം ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ വേറൊരാൾ പഠിക്കുന്ന കോഴ്സ് കണ്ടുകൊണ്ട് നമുക്കും അത് നല്ലതാണ് എന്നും പറഞ്ഞ് നമ്മളത് പോയി പഠിച്ചാൽ ചിലപ്പോൾ ആ എന്താണ് കോഴ്സ് അല്ലെങ്കിൽ ആ സിലബസൊക്കെ നമുക്ക് പാടായിരിക്കും. പലപ്പോഴും പലർക്കും അനുഭവപ്പെടുന്ന ഒരു ബുദ്ധിമുട്ടാണ് അത്. നമ്മൾ മറ്റ് അവരെ നോക്കി പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അവർക്കത് എളുപ്പമായിരിക്കും, പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമുക്കതൊരു പാടായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഈ കോഡിങ്, ഇപ്പോൾ ഈ കോഡിങ് എന്ന് പറയുന്ന സംഭവം നമുക്ക് ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമുകളുണ്ട്. അതിനകത്തൊരു പ്ലാറ്റ്ഫോമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് പറയാനുള്ളത്, ഈ ഞാൻ ഈ പ്ലാറ്റ്ഫോം സജസ്റ്റ് ചെയ്ത് കൊടുക്കാനുള്ളൊരു കാരണം, നമ്മുടെ നേരത്തെയുള്ള വീഡിയോകളിൽ, അതായത് നമ്മുടെ ഈ കരിയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, നമുക്ക് ഒരു പ്രത്യേക പാഷനോ അല്ലെങ്കിൽ അങ്ങനെ നമുക്കെന്താണ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ കണ്ടെത്താനുള്ളൊരു മാർഗം എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. നമ്മൾ കുറേയധികം ഇപ്പോൾ ഈ കൂട്ടുകാരനെ സംബന്ധിച്ച് കോഡിംഗ് ആണ് മറ്റേ കൂട്ടുകാരൻ പഠിക്കുന്നതുകൊണ്ട് ഈ കൂട്ടുകാരനും പഠിക്കാൻ നോക്കുന്നത്. അപ്പം കൂട്ടുകാരനായിട്ട് പറയാനുള്ളത്, നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഈ കോഡിങ് പഠിക്കാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമുകളിൽ കയറി അത് പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് നമുക്ക് പാടാണോ അല്ലയോ എന്നുള്ളത്. എന്നിട്ട് ഇത് പഠിച്ച് അത് നമുക്ക് എളുപ്പമാണെന്ന് തോന്നിയാൽ, നമുക്ക് കുഴപ്പമില്ല എന്നൊക്കെ തോന്നിയാൽ, നമുക്കിതിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നൊക്കെ തോന്നിയാൽ എന്ത് ചെയ്താൽ മതി, ഫീസ് കൊടുത്ത് നല്ല രീതിയിൽ പഠിച്ചാൽ മതി. ഓക്കെ, അല്ലാതെ നമ്മൾ പോയി എന്ത് ചെയ്യണ്ട, സമയവും നമ്മുടെ എന്താണ് പൈസയും ഒന്നും കളയാതിരിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോഡിങ് പഠിക്കാൻ പോകുന്ന, ഇപ്പോൾ ഈ കൂട്ടുകാരൻ ചോദിച്ച സംശയം പോലെ തന്നെ കോഡിങ് പഠിക്കാൻ പോകുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടും ഈ വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക ഇങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക്. അപ്പോൾ അതിൽ മെയിനായിട്ട് ഓർക്കേണ്ടത്, നമുക്ക് കോഡിങ് പഠിക്കാൻ ആഗ്രഹം തോന്നിയാൽ ഫ്രീ ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന കോഴ്സുകൾ പഠിക്കുക. അതിനുശേഷം എന്ത് ചെയ്താൽ മതി, ഫീസ് കൊടുത്തോ അല്ലെങ്കിൽ നല്ല സ്ഥാപനത്തിൽ പോയി അത് അതിനുശേഷം നമുക്ക് വഴങ്ങും എന്ന് മീൻസ് നമുക്ക് അത് എളുപ്പമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നോക്കേണ്ടത് എന്താണ്, നമ്മുടെ ഏറ്റവും അഡ്വാൻസ് ആയിട്ട് ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ അന്വേഷിക്കുക. അതിൻ്റെ ഒരു ഒരു എന്താണ് ഒരു ഒരു അവരുടെ ഒരു ഓതൻ ഓതൻറ്റിസിറ്റി എന്നൊക്കെ പറഞ്ഞ എന്ന് വെച്ചാൽ അവരുടെ ഒരു സ്റ്റാൻഡേർഡൊക്കെ നമ്മൾ നന്നായിട്ട് അതിൻ്റെ റിവ്യൂ ഒക്കെ നടത്തിയതിന് ശേഷമേ ആ സ്ഥാപനത്തിൽ പോയി ചേരുകയും ചെയ്യാവുള്ളൂ, ഫീസും കൊടുക്കാവുള്ളൂ. സിലബസൊക്കെ നോക്കണം. അത് ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, വലിച്ചു നീട്ടുന്നില്ല. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഡബ്ല്യു ത്രീ സ്കൂൾസ് എന്നും പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൂഗിളിൽ കയറുക, ഡബ്ല്യു ത്രീ സ്കൂൾസ്. ഓക്കെ, അങ്ങനെ ടൈപ്പ് ചെയ്ത് നോക്കുക. അപ്പോൾ അതാണ്ട് ഇതേപോലെ ഒരു വെബ്സൈറ്റ് വരും. ആ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇതേപോലെ ഒരു ഇൻ്റർഫേസ് നമുക്ക് കാണാൻ പറ്റും. ആ ഇൻ്റർഫേസിൽ W three schools dot com എന്നാണ് വെബ്സൈറ്റ്. ഓക്കെ, അപ്പോൾ അതിൽ കയറിയാൽ ഡബ്ല്യു ത്രീ എന്നും പറഞ്ഞൊരു ലോഗോയും സ്കൂൾസ് ഒരു ലോഗോയൊക്കെ കാണാം. അതിനകത്ത് തന്നെ പല പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകൾ, അതായത് കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളും വെബ്സൈറ്റും അതേപോലുള്ള കാര്യങ്ങളൊക്കെ എന്തോ ക്രിയേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്രോഗ്രാമിംഗ് ലാംഗ്വേജുകൾ കുറേ അധികം ഇതിനകത്തുണ്ട്. ഇവിടെ ഇപ്പോൾ എച്ച് ടി എം എൽ ഉണ്ട്, സി എസ് എസ് ഉണ്ട്, ജാവാ സ്ക്രിപ്റ്റ് ഉണ്ട്, S Q L, Python, Java, P H P. ഇപ്പോൾ പൈത്തണൊക്കെയാണ് കുറേയും കൂടെയൊക്കെ അഡ്വാൻസ് ആയിട്ട് കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത്. പൈത്തൺ ഉണ്ട്, അതേപോലെ ജാവാ സ്ക്രിപ്റ്റ് ഉണ്ട്, പിന്നെ പി എച്ച് പി ഒക്കെ വെബ്സൈറ്റും അതേപോലെ സ്ക്രിപ്റ്റ് ഇതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജാണ് അതൊക്കെ. ഓക്കെ, അപ്പോൾ അത് അത്തരം സി ഉണ്ട്, C plus plus, C sharp, ഗെയിമിങ്ങിനൊക്കെ വേണ്ടിയിട്ട് സി ഷാർപ്പ് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ബൂട്ട്സ്ട്രാപ്പ്, ഇതൊക്കെ വെബ്സൈറ്റിൻ്റെ, My S Q L database, Excel, നമ്മുടെ മൈക്രോസോഫ്റ്റ് എക്സലിൽ തന്നെ നല്ല കാര്യം എന്താണ് കുറേയും കൂടെ ഒക്കെ അഡ്വാൻസ് ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് എക്സൽ ട്യൂട്ടോറിയൽസൊക്കെ നോക്കാം. X M L, D Django, okay, അങ്ങനെയുള്ള കുറേ അധികം ഈ ആരോയിൽ ഞെക്കിക്കഴിഞ്ഞാൽ കുറേ ഏതാണ്ട് ഡേറ്റാ സയൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ട്യൂട്ടോറിയൽസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സൈറ്റിൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസും ആ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് പാർട്ടായി വരുന്ന മേഖലകളും ഏതാണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് ഉള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് കോഡിങ് പഠിക്കാൻ പോകുന്ന സംശയമായിട്ട് ബന്ധപ്പെട്ട് ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഞാൻ സപ്പോസ് ജാവാ സ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ഒരു കൂടുതലായിട്ട് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ലാംഗ്വേജാണ് ജാവാ സ്ക്രിപ്റ്റ്. ആ ലാംഗ്വേജ് ക്ലിക്ക് ചെയ്യുന്നു. കണ്ടോ, ആ ലാംഗ്വേജിൻ്റെ ഒരു ട്യൂട്ടോറിയൽ ഇതിനകത്തേക്കാണ് നമ്മൾ പോകുന്നത്, ഇൻ്റർഫേസിലേക്ക് നമ്മൾ പോകും കണ്ടോ. അതിനകത്ത് ജാവാസ്ക്രിപ്റ്റ് ജെ എസ് ഹോം എന്ന് പറഞ്ഞ ആദ്യത്തെ ഇതിനകത്ത് ലെഫ്റ്റ് സൈഡിൽ തന്നെ അതിൻ്റെ കുറേ മെനൂസ് കാണും കണ്ടോ. നമ്മൾ ഓരോന്നും കംപ്ലീറ്റ് ചെയ്യുമ്പോൾ, അതായത് ഇപ്പോൾ ഈ ചാപ്റ്ററാണ് ജാവാസ്ക്രിപ്റ്റ് ട്യൂട്ടോറിയൽ എന്നുള്ള ഈ ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ടാണ് നമ്മൾ ഇതെല്ലാം വായിക്കുക. JavaScript is the world's most popular programming language. JavaScript is the programming language of the web. JavaScript is easy to learn. Okay, അങ്ങനെയുള്ള കാര്യങ്ങളും അത് അതിനോടനുബന്ധിച്ച് കൊടുത്തിരിക്കുന്ന സ്റ്റാർട്ട് ലേൺ ജാവാസ്ക്രിപ്റ്റ് now എന്നും പറഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജാ ജാവാസ്ക്രിപ്റ്റിനെ കുറിച്ചുള്ള എന്താണ്, എന്തിനാണ് ജാവാസ്ക്രിപ്റ്റ് പഠിക്കുന്നതെന്നുള്ളതും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് ഒന്ന് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിക്കുമ്പോൾ അടുത്ത കണ്ടോ ജെ എസ് ഹോം എന്നുള്ള ആ ഒരു പേജിലെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, അതിനുശേഷം രണ്ടാമത്തെ ജെ എസ് ഇൻട്രൊഡക്ഷൻ, ജാവാസ്ക്രിപ്റ്റിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എന്താണ്, JavaScript can change H T M L content. One of many JavaScript H T M L method is get element by I D എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്നും എന്തിനാണെന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ കൊടുക്കുന്നു. അതിൻ്റെ കോഡ് കോഡുകൾ കൊടുക്കുന്നു. അതൊക്കെ നമ്മൾ വായിക്കുക. വായിച്ചതിന് ശേഷം നമുക്കത് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ ഇവിടെ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ പിന്നെന്താണ്, ആ ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും നമ്മളതെല്ലാം പഠിച്ചതിന് ശേഷം ഇതിനകത്ത് കാണുന്ന ഓരോ ലിങ്കിനും ഈ ട്രൈ your self എന്നുള്ളതൊക്കെ കൊടുത്ത് ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അത് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, നമുക്ക് ലൈവായിട്ട് തന്നെ അത് ട്രൈ ചെയ്ത് നോക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഇവിടെ ഉണ്ട് കണ്ടോ. ഇവിടെ നമുക്ക് ആ എച്ച് ടി എം എൽ കോഡിനകത്ത് ജാവാസ്ക്രിപ്റ്റ് ഇത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഇവിടെ JavaScript can show hidden H T M L elements എന്നും പറഞ്ഞതാണ്ട് ഇവിടെ പാരഗ്രാ പി പി ടാഗിനകത്ത് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മറ്റേ പേജിൽ ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് ഈ കോഡൊക്കെ എന്തിനാന്ന്. അപ്പം നമ്മൾ ഈ പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ പ്രോഗ്രാമുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റൺ ചെയ്ത് നോക്കാനും, അതായത് അതിൻ്റെ ഔട്ട്പുട്ട് എന്തൊക്കെയാണ് കാണുന്നത് എന്നുള്ള രീതിയിലൊക്കെ നമുക്കിത് ചെയ്ത് നോക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഹലോ എന്തോ ഹലോ ജാവാസ്ക്രിപ്റ്റ് എന്നാണ് ഇത് എഴുതിയേക്കുന്നത്. അപ്പോൾ ഞാൻ ഹലോ QLET എന്ന് എഴുതിയാൽ നമുക്ക് റിസൾട്ട് അങ്ങനെ വരും. റണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ ഹലോ QLET കണ്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കോഡ് തിരുത്തിയതിന് ശേഷം ഇവിടെ റണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇവിടെ റൈറ്റ് സൈഡിൽ കാണിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള ഈ ഓരോ ദിവസവും ഓരോ ദിവസമായിട്ട് ഓരോന്ന് പഠിച്ചാലും മതി. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ തന്നെ ഇത് എണ്ണി നോക്കിയാൽ നമ്മൾ എത്ര ദിവസം കൊണ്ട് ഇത് പഠിച്ചു തീർക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഒരു ഒരു ദിവസം ഒരെണ്ണം വെച്ചോ അല്ലെങ്കിൽ ഒരു ദിവസം രണ്ടെണ്ണം വെച്ചോ ഒട്ടൊക്കെ പഠിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മൾ നോക്കണ്ടേന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ടോട്ടൽ എത്ര ചാപ്റ്റേഴ്സ് ഉണ്ടെന്ന് നോക്കുക. ജെ എസ് ട്യൂട്ടോറിയൽ മുതൽ അതുകൊണ്ട് ഇവിടെ നോക്കുവാണെങ്കിൽ ഇതിലെണ്ണം കൊടുത്തിട്ടില്ല, നമ്മളല്ലാതെ എണ്ണണം. അതേപോലെ ജെ എസ് വേർഷൻസ് കൊടുത്തിട്ടുണ്ട്, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. J S objects, J S functions, അതായത് ജാവാസ്ക്രിപ്റ്റിൽ ഉപയോഗിക്കുന്ന ഫങ്ഷൻസും ഒബ്ജക്ട്സും ക്ലാസ്സുകളും ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എച്ച് ടി എം എല്ലിൻ്റെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, ബ്രൗസറിൻ്റെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, web A P I A P I create ചെയ്യാനുള്ള കാര്യങ്ങൾ, അജാക്സ്, ജേസൺ, അതായത് ജാവാസ്ക്രിപ്റ്റ് ഉപയോഗിക്കുന്ന പല കാര്യങ്ങളും നല്ല സിമ്പിളായിട്ടും എന്നാൽ അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ടും എന്ത് ചെയ്തിട്ടുണ്ട്, ഇവർ കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ജാവാസ്ക്രിപ്റ്റിനകത്ത് ഇത്രയും കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ളത് മനസ്സിലാവും. പിന്നെ വേറൊരു ഗുണം, ഈ ഇതെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവരുടെ തന്നെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഓക്കെ, ആ സർട്ടിഫിക്കറ്റ് പരീക്ഷ എഴുതി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡബ്ല്യു ത്രീ സ്കൂളിൻ്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് സൈൻ ഇൻ ചെയ്ത് ഇവർ പറയുന്ന ബാക്കി, ഞാൻ സർട്ടിഫിക്കറ്റിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇതിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, സർട്ടിഫിക്കറ്റ്സൊക്കെ എന്താണ് നേടിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് ഒരു നല്ല ഒരു മെത്തേഡാണ്. കാരണം ഇത്രയും ഡീപ്പായിട്ട് അതിനെ നമുക്ക് പഠിപ്പിച്ച് തരുന്ന ഒരു വെബ്സൈറ്റാണിത്. ഇതിൻ്റെ സർട്ടിഫിക്കറ്റും അത്യാവശ്യം സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കറ്റാണ്. കാരണം ഇത്രയും ഏരിയ കവർ ചെയ്യുന്നു, അത്രയും ഏരിയ നമ്മൾ എന്താണ് ഇതിൽ തന്നെ റൺ ചെയ്ത് വർക്ക് ചെയ്ത് പഠിക്കുന്നു. എന്നിട്ട് നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും പ്രൊജക്റ്റുകൾ ചെയ്ത് നോക്കാൻ പറ്റും. അതൊക്കെ നമ്മുടെ കരിയറിന്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും കോഡിങ് എത്രത്തോളം നമുക്ക് എളുപ്പമാണ്, അല്ലെങ്കിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്നതാണോ അല്ലയോ എന്നൊക്കെയുള്ളത് മനസ്സിലാവും. ഇതിപ്പോൾ ഞാനൊരു എക്സാമ്പിളായിട്ട് ജാവാസ്ക്രിപ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അതേപോലെ തന്നെ എസ് ക്യു എൽ, പൈത്തൺ അങ്ങനെയുള്ള ഓരോ ഓരോ പ്രോഗ്രാമും എടുത്ത് നമുക്ക് വേണമെങ്കിൽ പഠിക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പ്രോഗ്രാം ആദ്യം പഠിച്ചാൽ മതി, എല്ലാം കൂടെ വലിച്ചു വാരി പഠിക്കാൻ നിൽക്കരുത്. ഓക്കെ, ഏതെങ്കിലും ഒരു പ്രോഗ്രാം ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞാൽ ആ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൻ്റെ ലോജിക്ക് മാത്രം മതി ബാക്കിയുള്ള ലാംഗ്വേജുകളിൽ അപ്ലൈ ചെയ്യാൻ. ഏതെങ്കിലും ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് നന്നായിട്ട് പഠിച്ചാൽ മതി, ബാക്കിയുള്ളതെല്ലാം അതേ ലോജിക്ക് തന്നെ ഉപയോഗിച്ചിട്ടാണ് കോഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതേ ഉള്ളൂ. ഓക്കെ, ഫങ്ഷൻസ് ആയാലും അതിലുപയോഗിക്കുന്ന കാര്യങ്ങളായാലും ഏകദേശം എല്ലാം സെയിമാണ്. ഓക്കെ, അപ്പോൾ അതാണ് എനിക്ക് കോഡിങ് പഠിക്കാൻ പോകുന്ന കൂട്ടുകാരോട് പറയാനുള്ളത്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കത് പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഇതിൻ്റെ അഡ്വാൻസ് കോഴ്സ് പഠിക്കുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന വർക്ക് ഓറിയൻറ്റഡായിട്ട് പഠിപ്പിക്കുന്ന നല്ല നല്ല സ്ഥാപനങ്ങളിൽ പോയി ഫീസ് കൊടുത്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ കോഡിങ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നു, നിങ്ങളും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി അതേപോലെ ആർക്കെങ്കിലും ഏതെങ്കിലും കോഴ്സ് പഠിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഇപ്പം കൂട്ടുകാരുടെ ഇത് നോക്കി പോകരുത്. അഥവാ അങ്ങനെ നമുക്ക് പ്രത്യേകിച്ചൊരു കോഴ്സെന്ന് പറഞ്ഞ് തോന്നിയില്ലെങ്കിലും നിങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന കോഴ്സുകളും അതിൻ്റെ സിലബസുകളും ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഒന്ന് തപ്പിയെടുക്കാം. ഓക്കെ, എന്നിട്ടത് നമുക്ക് ഡീകോഡ് ചെയ്ത് നോക്കണം, അത് എത്രത്തോളം നമ്മുടെ എന്താണ് ഇപ്പോൾ ഇതിനകത്ത് നല്ല ഡീപ്പായിട്ട് തന്നെ അവർ എന്ത് ചെയ്യുന്നുണ്ട്, ഒരുമാതിരി ഇതെല്ലാം കവർ ചെയ്യുന്നുണ്ട്, ഏരിയ കവർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സിലബസ് നോക്കി വേണം നമ്മളെന്ത് ചെയ്യാൻ, പഠിക്കാനായിട്ട്. ഇപ്പം ഇനി നിങ്ങൾ പഠിക്കാനായിട്ട് ഈ ജാവാസ്ക്രിപ്റ്റിൻ്റെ അഡ്വാൻസ് പഠിക്കാൻ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇതിനകത്ത് ഇത്രത്തോളം കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്നുള്ളത്. ഓക്കെ, ഇതെല്ലാം ഇച്ചിരിച്ചേ ഉള്ളൂ. നമ്മളൊരു ഇതിപ്പോൾ ഇത്രയും ഹെഡിങ് കിടക്കുന്ന കണ്ടുകൊണ്ടൊന്നും നമ്മൾ ഇതാവണ്ട. അതിനകത്ത് ഒരു ഇതെടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് കൂടുതൽ ഈ വലിയ ടേബിളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതിനകത്ത് തന്നെ ഉണ്ടോ, ഒന്നോ രണ്ടോ സെൻറ്റൻസിലൊക്കെ ആ നോട്ടുകളുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ വായിച്ച് അത് തന്നെ റൺ ചെയ്ത് നോക്കി ഒക്കെ ചെയ്ത് വരുമ്പം നമുക്കത് സിമ്പിളായിട്ടൊരു ഒരു വലിയ സംഭവമൊന്നുമില്ല ഇത്. ഓക്കെ, വലിയ ആന കയറാൻ മലയൊന്നുമില്ല. അപ്പോൾ അത് നോക്കി അത് മാത്രം പഠിച്ച് ഇതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾ വാങ്ങിച്ച് കൈ വെച്ചിട്ട് വേണം നിങ്ങളെന്ത് ചെയ്യാൻ, നിങ്ങൾ അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്കിത് പറ്റുന്ന പണിയാണോ അല്ലയോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ തന്നെ എത്ര ദിവസം കൊണ്ട് പഠിക്കണം, എങ്ങനെയൊക്കെ പഠിക്കാൻ പറ്റും എന്നൊക്കെയുള്ളത് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞു തരാം. ഓക്കെ, പിന്നെ ഇനി നമുക്ക് അടുത്ത ആരുടെയെങ്കിലും സംശയം വെച്ചിട്ട് അടുത്ത ഇതുമായിട്ട് വരാം. പിന്നെ അതേപോലെ ഇതിനകത്ത് തന്നെ ഞാൻ ഞാൻ കുറച്ച് നാൾ മുമ്പ് ഇതിൽ കയറിയപ്പം ഇതിൽ ഞാൻ എന്ത് നമ്മുടെ എ ഐ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും കണ്ടിരുന്നില്ല. അപ്പോൾ എ ഐ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ ഞാനിപ്പോൾ കണ്ടത് A W S A W S എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമസോൺ ക്ലൗഡ് എൻ്റെ ആ അത് തന്നെ ആമസോണിൻ്റെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു നല്ല സംഭവമാണ്. അതേപോലെ സൈബർ സെക്യൂരിറ്റി ഒരു നല്ല ഏരിയ ആണ്. അതേപോലെ ഡേറ്റാ സയൻസ് ഇപ്പം ബൂമിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ ഇതൊന്നും കണ്ടുകൊണ്ട് നമുക്ക് ഇത് പറ്റും, എന്നാൽ ബൂമിങ് ആവുന്നതല്ലേ, എന്നാൽ പോയി പഠിച്ചേക്കാം എന്ന് കരുതി ചാടി പുറപ്പെടരുത്. ഡേറ്റാ സയൻസിനകത്ത് നമ്മൾ ഇതാണ്ട് ഈ സിലബസ് നോക്കിയാൽ തന്നെ അറിയാം, അതിനകത്ത് എന്താണ് മാത്സ് കണ്ടോ, സ്റ്റാറ്റിസ്റ്റിക്സ്, ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് വേറെ വീഡിയോ ചെയ്യാം. എന്താണെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അപ്പം ഞാനിത് ഡേറ്റാ സയൻസിൻ്റെ ഒരു ഏരിയ നമുക്ക് തപ്പി എടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിനകത്തുള്ള സംശയങ്ങൾ നോക്കാം കേട്ടോ. ഈ അപ്പോൾ കൂട്ടുകാർ, ഈ ഡബ്ല്യു ത്രീ സ്കൂള് എന്ന് പറയുന്ന വെബ്സൈറ്റ് നല്ല പ്രയോജനകരമായിട്ടുള്ള വെബ്സൈറ്റാണ്. എല്ലാവരും കയറി ഒന്ന് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.